പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 8-ാമത്തെ വാക്യം. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷ വിവരണ പ്രകാരം യേശു ചെയ്ത മൂന്നാമത്തെ അത്ഭുതമാണിത്. 38 വർഷമായി രോഗാവസ്ഥയിലായി സൗഖ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ബെഥേസ്ദ കുളത്തിൻ്റെ അരികിൽ കാത്തുകിടന്ന മനുഷ്യനാണ് ഇവിടെ സൗഖ്യം പ്രാപിക്കുന്നത്. രോഗബാധിതനായ ആ മനുഷ്യൻ പ്രതീക്ഷയില്ലാതെ കിടന്നിരുന്നു. അവൻ്റെ ആഗ്രഹം ദൂതൻ അതത് സമയത്ത് വന്ന് കുളം കലക്കുമ്പോൾ അതിലേക്ക് ആദ്യം ഇറങ്ങണം, രോഗസൗഖ്യം പ്രാപിക്കണം എന്നതാണ്. പക്ഷേ അവൻ ഈ ആഗ്രഹത്തോടെ കുളത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവനേക്കാൾ മുൻപ് മറ്റൊരുവൻ അതിലേക്ക് ഇറങ്ങും, സൗഖ്യം പ്രാപിക്കും. അവനോ നിരാശനായി അടുത്ത ഊഴത്തിനായി പ്രതീക്ഷയോടെ അവിടെ തന്നെ കിടക്കും. ഇത് ഇങ്ങനെ 38 വർഷങ്ങൾ നീങ്ങിയ സമയത്താണ് യേശു അവിടേക്ക് ചെന്ന് അവനോട് ചോദിക്കുന്നത്, നിനക്ക് സുഖം പ്രാപിപ്പാൻ മനസ്സുണ്ടോ? അവൻ തൻ്റെ പരിമിതിയും നിസ്സഹായ അവസ്ഥയും യേശുവിനെ ബോധിപ്പിക്കുന്നു. തൻ്റെ ദുരവസ്ഥയെക്കുറിച്ചും മറ്റുള്ളവരുടെ സഹായം ലഭിക്കാത്തതിനെക്കുറിച്ചും പറയുന്നു. അപ്പോൾ യേശുവിൻ്റെ കൽപ്പന ഉണ്ടാകുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അവനുടൻ വിശ്വസിച്ചു, അനുസരിച്ചു. അത്ഭുതം അവിടെ സംഭവിക്കുന്നു. വിശ്വാസം ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുന്നതിലാണ് പ്രകടമാകുന്നത്. യേശുവിൻ്റെ ഈ വാക്ക് വെറും രോഗശാന്തിയുടെ കൽപ്പന മാത്രമല്ല, അത് ആത്മീയ ജീവിതത്തിലേക്കുള്ള ദൈവിക വിളിയാണ്. ഈ വചനത്തിൽ നമ്മുടെ ജീവിതത്തിന് വലിയൊരു പ്രചോദനം ഇത് നൽകുന്നുണ്ട്. വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എഴുന്നേറ്റു എന്നത് ഉയർത്തെഴുന്നേൽക്കുവാനുള്ള വിളിയാണ് അവനോട് യേശു പറഞ്ഞത്. ആത്മീയ ഉറക്കത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. പലപ്പോഴും നമ്മൾ ആത്മീയരായി മന്ദത പ്രാപിച്ച് പാപത്തിൻ്റെ ഭാരത്തിൽ വീണ് കിടക്കാറുണ്ട്. യേശുവിൻ്റെ ശബ്ദം നമ്മുടെ ആത്മാവിനോട് പറയുന്നു, ഉറങ്ങിപ്പോയ ആത്മാവെ എഴുന്നേൽക്കുക, നിരാശയിൽ കിടക്കുന്ന മനുഷ്യനെ ഉയർത്തെഴുന്നേൽക്കുക. യേശു പറയുന്നു, വിശ്വാസത്തോടെ എഴുന്നേൽക്കുക. ജീവിതത്തിൽ എത്ര തോൽവികളും രോഗങ്ങളും നിരാശകളും അനുഭവിച്ചാലും ക്രിസ്തു നമ്മോട് പറയുന്നു, നീ വീണ്ടും എഴുന്നേൽക്കുക.
പ്രശ്നങ്ങളാൽ നിറയപ്പെട്ടപ്പോഴും ഭാവിയിൽ പ്രതീക്ഷയില്ലെന്ന് തോന്നുമ്പോഴും യേശുവിൻ്റെ വചനം നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കുന്നു. എഴുന്നേൽക്കുക. ജീവിതത്തിൽ പരീക്ഷണങ്ങളും രോഗങ്ങളും നിരാശകളും നമ്മെ താഴേക്കാക്കിയേക്കാം. എന്നാൽ വിശ്വാസി അതിലൊരിക്കലും നിരാശയിൽ കിടക്കരുത്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുവാൻ സാധിക്കണം. യേശു വീണ്ടും അവനോട് പറയുകയാണ്, നിന്റെ കിടക്ക എടുക്കുക എന്നത്. ഇവിടെ അവൻ്റെ പഴയ ബന്ധനങ്ങളെ കീഴടക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. രോഗി വർഷങ്ങളോളം കിടന്നിരുന്ന കിടക്ക അവൻ്റെ ദുരവസ്ഥയുടെ അടയാളമായിരുന്നു. എന്നാൽ യേശു കൽപ്പിച്ചതിന് ശേഷം അത് വിജയത്തിൻ്റെ തെളിവായി മാറുന്നു. നമ്മുടെ പരാജയങ്ങൾക്കും വീഴ്ചകൾക്കും ക്രിസ്തുവിൽ അനുഗ്രഹമായി മാറാൻ സാധിക്കും. രോഗിക്ക് കിടക്ക രോഗത്തിൻ്റെ അടയാളമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ വചനം കേട്ടപ്പോൾ അതേ കിടക്ക യേശുവിലുള്ളതായ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമായി മാറുന്നു. നമ്മുടെ പഴയ പാപങ്ങളും പരാജയങ്ങളും ദൈവം മാറ്റുമ്പോൾ ഭാവിയിൽ സാക്ഷ്യമായി തീരാൻ നമുക്ക് സാധിക്കുകയാണ്. നമ്മെ ബന്ധിപ്പിച്ച പാപങ്ങൾ, ദുർബലത, ഭയം, നിരാശ, ഇതെല്ലാം കീഴടക്കപ്പെട്ട സാക്ഷ്യമായി നമ്മോടൊപ്പം കൊണ്ടുപോകേണ്ടതാണ്. നമ്മുടെ കിടക്കയെടുത്ത്, അതായത് പഴയ ബന്ധനങ്ങളെ ജയിക്കുവാൻ നാം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും യേശു അവനോട് പറയുന്നു, നടക്കുക. ഇതിലൂടെ അവനോട് പറയുന്നത് പുതുജീവിതത്തിലേക്ക് മുന്നേറുക എന്നാണ്. ക്രിസ്തു നമ്മെ ഉയർത്തുന്നത് വെറുതെ നിൽക്കാനല്ല, മുൻപോട്ട് നടക്കാനാണ്. വിശ്വാസത്തോടെ ഭാവിയിലേക്ക് എത്തിച്ചേരുവാൻ, പുതിയ അവസരങ്ങൾ ഏറ്റെടുക്കുവാൻ, മറ്റുള്ളവർക്ക് സാക്ഷ്യമായി ജീവിക്കുവാനുമാണ് നമ്മെ ക്രിസ്തു വിളിക്കുന്നത്. വിശ്വാസികൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് മുൻപോട്ട് പോകുവാനായിട്ടാണ്, പഴയ നിലയിൽ തന്നെ തുടരുവാനായിട്ടല്ല. എഴുന്നേറ്റ വിശ്വാസി ക്രിസ്തുവിനൊപ്പം നടക്കുക, അവൻ്റെ കൃപ സാക്ഷ്യപ്പെടുത്തുക. അപ്പോൾ യേശുവിൻ്റെ കൽപ്പന വെറും രോഗശാന്തി മാത്രമല്ല, ജീവിതത്തിലെ പുതിയ യാത്രയുടെ ആരംഭമാണ്. ആത്മീയ സൗഖ്യം ലഭിക്കുമ്പോൾ ക്രിസ്തുവിനൊപ്പം നടന്ന് അവൻ്റെ സാക്ഷികളായി വിശ്വാസത്തിലൂടെ ജീവിക്കുവാൻ നമ്മെ ദൈവം വിളിക്കുന്നു. അതിനനുസരിച്ചുകൊണ്ട് നമുക്ക് തയ്യാറെടുക്കാം, അതിനായി പ്രാർത്ഥിക്കാം, അതിനായി പ്രവർത്തിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സ്വർഗീയ പിതാവേ, നിന്റെ വചനമായ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന ആജ്ഞയിൽ നിന്ന് കർത്താവെ, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളോടുകൂടെ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മന്ദതയിൽ നിന്നും ഞങ്ങളെ ഉയർത്തി വിശ്വാസത്തിൽ മുന്നേറുവാൻ കരുത്ത് നൽകണമേ. നിന്റെ കൃപയിൽ ദിനവും പുതുതായി എഴുന്നേറ്റ് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.